ചെറു ജീവചരിത്രം ജി രാമചന്ദ്രൻ, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം. ആമുഖം. പഴയ മദിരാശി സംസ്ഥാനത്തിലെ മലബാർ ജില്ലയിൽപ്പെട്ടതായിരുന്നു പാലക്കാട്. മലബാറിൻ്റെ എല്ലാ പ്രൗഢിയും കൂടിയ പാലക്കാട് ജില്ല, നദികൾ കൊണ്ട് സമൃദ്ധമായ ജില്ല, മന്ത്രധ്വനികളുടെ ആരവമുയരുന്ന അഗ്രഹാരങ്ങൾ, നെൽകൃഷിയുടെ ഈറ്റില്ലം, ഉത്സവങ്ങളുടെ നാട്, വേലയുടെയും പൂരങ്ങളുടെയും നാട്, തമിഴ് സംസ്കാരം ഉൾക്കൊള്ളുന്ന മാരിയമ്മൻ പൊങ്കലുകളുടെയും കാവടി ആട്ടത്തിൻ്റെയും നാട്, ഭഗവതി ക്ഷേത്രങ്ങളുടെ നാട്, പൊറാട്ടുകളിയും കണ്യാർകളിയും ഓട്ടംതുള്ളലും കഥകളിയും ജനിച്ച നാട്, കേരള സംസ്ഥാനത്തിൽ ലയിക്കുന്നതിന് മുമ്പ് തമിഴ്നാട്ടിൽപ്പെട്ട നാട്, തമിഴ് സംസ്കാരം ഇന്നും നിലനിൽക്കുന്ന നാട്, സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ജനത, കുടുംബ ബന്ധങ്ങൾ നിലനിർത്തുന്ന ജനത, കൂട്ടുകുടുംബ സമ്പ്രദായം ഇപ്പോഴും നിലനിൽക്കുന്ന ജില്ല. പാലക്കാട് ജില്ലയിൽ പാലക്കാട് മേലാമുറിയിൽ 3/1/1948 ജനനം. പുലർച്ചെ. അച്ഛൻ ഗണപതി തരകർ, അമ്മ ദേവകി അമ്മ. Moothanthara Karnakiyamman LPS, Ramapalayam UPS, Noorni high school എന്നിവിടങ്ങളിൽ ആദ്യകാല വിദ്യാഭ്യാസം. തൃശ്ശൂർ കൃഷ്ണയ്യർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡ് പഠനം. 1965 പാലക്കാട് റൈസ് പ്രൊഡ്യൂസിംഗ് മാർക്കറ്റിംഗ് സിൻഡിക്കേറ്റിൽ ക്ലാർക്കായി ജോലി പ്രവേശിച്ചു. Palakkad municipal chairman Shri PS Lakshmi Narayana അയ്യരായിരുന്നു സിൻഡിക്കേറ്റിൻ്റെ chairman. Shri K ഗോപാലനായിരുന്നു managing director. 1967 Palakkad cooperative marketing സൊസൈറ്റിയിൽ ക്ലാർക്ക് കം ടൈപ്പിസ്റ്റായി ജോലിയിൽ ചേർന്നു. ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിൽ അക്കാലത്തും സജീവമായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ കവിത, ചെറുകഥ, നോവൽ എന്നിവയോട് താല്പര്യം തോന്നിയിരുന്നു. പാലക്കാട്ടെ പ്രമുഖ ബിസിനസ് കുടുംബത്തിലെ അംഗമായതിനാൽ വ്യാപാര രംഗത്തിൻ്റെ കണക്കുകളിൽ ബാല്യം അകപ്പെട്ടുപോയി. സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പേയുള്ള പ്രശസ്തിയും പ്രൗഢവുമായ വ്യാപാര കുടുംബം ജീർണിച്ച അവസ്ഥയിലാണ് എൻ്റെ ബാല്യകാലം കടന്നുപോയത്. അച്ഛനും ഇളയച്ഛന്മാരും സ്വാതന്ത്ര്യ സമരങ്ങളിൽ സജീവമായി പങ്കെടുത്തവരാണ്. എന്നാൽ മുത്തച്ഛൻ ബ്രിട്ടീഷുകാരെ അംഗീകരിക്കുന്ന ആളായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ബാല്യകാലത്ത് എന്നെ ആകർഷിച്ച ഒരു സ്വാതന്ത്ര്യ സമര സേനാനി പോരാളിയായിരുന്നു ശ്രീ ശങ്കർജി. തമിഴ് കലർന്ന മലയാള സംസ്കാരത്തിലൂടെയാണ് വളർന്നു വന്നത്. ഏടത്തിക്ക് മലയാള മനോരമ വീക്കിലി വാങ്ങിക്കൊണ്ട് കൊടുക്കുക എൻ്റെ ജോലിയായിരുന്നു. വീക്കിലി വരുന്നതും കാത്ത് പലവട്ടം കട കയറിയിറങ്ങും. പഠിക്കുന്ന പാഠത്തിൽ നിന്നും വിട്ടുമാറി വായനയിലേക്ക് കടന്നത് അങ്ങനെയാണ്.
ലൈബ്രറിയിൽ ചെന്ന് കഥാപുസ്തകങ്ങൾ വായിക്കുക എൻ്റെ പതിവായിരുന്നു. 10-ാം തരത്തിൽ പഠിക്കുമ്പോൾ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് നടത്തിയ ലേഖനത്തിൽ എനിക്ക് ഒന്നാം സമ്മാനം കിട്ടിയത് ഇപ്പോഴും ഓർക്കുന്നു. ശ്രീ പി കേശവദേവിൻ്റെ പുള്ളിമാൻ എന്ന പുസ്തകമാണ് സമ്മാനമായി ലഭിച്ചത്. കർഷക കുടുംബത്തിൽ നിന്നുള്ള വ്യത്യസ്തമായൊരു സമീപനമായിരുന്നു എൻ്റേത്. ജോലിക്ക് പോകാൻ തുടങ്ങിയതോടെ അസമത്വങ്ങളോട് സന്ധിയില്ലാ സമരത്തിനുള്ള ആവേശം തുടങ്ങി. സോഷ്യലിസ്റ്റ് ചിന്താഗതി കടന്നുകൂടി. ഡോക്ടർ രാം മനോഹർ ലോഹിയും മധു ദണ്ഡവാതിയും ജോർജ് ഫെർണാണ്ടസും ആരാധ്യരായി. ശിവരാമ ഭാരതിയും കൊട്ടേക്കാട് ശ്രീ കണ്ടുണ്ണിയുടെയും പാലക്കാട് രാജൻ്റെയും സ്വാധീനം സോഷ്യലിസ്റ്റ് ചിന്താഗതിക്ക് ആക്കം കൂട്ടി. അടിച്ചമർത്തപ്പെട്ട് കിടക്കുന്ന സമൂഹത്തിന് വേണ്ടി ശബ്ദിക്കുന്നതിൽ പങ്കുചേർന്നു. ട്രേഡ് യൂണിയൻ രംഗത്ത് സജീവമായി. ഇക്കാലത്ത് ലേഖനങ്ങൾ എഴുതുന്നത് പതിവായിരുന്നു. ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ബാങ്ക് ദേശവൽക്കരണ നടപടിയിൽ ഒരു സോഷ്യലിസ്റ്റ് ചിന്താഗതി കണ്ടപ്പോൾ കോൺഗ്രസിൽ ചേർന്നു. അനിയനും ചേട്ടന്മാരും ജനസംഘ വിശ്വാസികളായിരുന്നു. ഇന്നത്തെ BJP. അച്ഛൻ തികച്ചും കോൺഗ്രസ്സുകാരനും. ജോലിയിൽ പ്രവേശിച്ചതോടെ 24-ാമത്തെ വയസ്സിൽ വിവാഹിതനായി. 1964-ൽ ഗാന്ധിജി മെമ്മോറിയൽ ക്ലബിൻ്റെ സ്ഥാപക പ്രസിഡന്റും മലബാർ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇക്കാലത്ത് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ യുവജന വിഭാഗത്തിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രവർത്തിച്ച മേഖലകൾ: 1. ജില്ലാ പഞ്ചായത്ത് അംഗം 1995 to 2000. 2. Secretary, Palakkad cooperative marketing society 1967 to 2005. 1995-ൽ resign ചെയ്തെങ്കിലും റിസിഗ്നേഷൻ ബോർഡ് അക്സെപ്റ്റ് ചെയ്യാത്ത കാരണം കേസ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. 3. മുൻ ട്രസ്റ്റി, വടക്കന്തറ ശ്രീ തിരുപുരായ്ക്കൽ ഭഗവതി ക്ഷേത്രം. ലീഡർ ശ്രീ കെ കരുണാകരൻ്റെ നിർദ്ദേശപ്രകാരം ലഭിച്ചത്. 4. പ്രസിഡന്റ് ശ്രീ കക്കോട് ഭഗവതി ക്ഷേത്രം 25 വർഷക്കാലം ഉണ്ടായിരുന്നു. 5. President, Palakkad cooperative employees cooperative society. 6. Vice president, Kerala cooperative employees association. 7. സംസ്ഥാന വൈസ് പ്രസിഡന്റ്, കേരള സോഷ്യലിസ്റ്റ് യുവജന സഭ. 8. കോൺഗ്രസിലെ മണ്ഡലം president, block secretary, block vice president, DCC member, DCC നിർവാഹക സമിതി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. 9. പാലക്കാട് കോഓപ്പറേറ്റീവ് ബിൽഡിംഗ് സൊസൈറ്റിയിലെ ഡയറക്ടറായി 25 വർഷക്കാലം പ്രവർത്തിച്ചു. 10. ഡയറക്ടർ, പാലക്കാട് സർക്കിൾ സഹകരണ യൂണിയൻ. 11. ജില്ലാ പ്രസിഡന്റ്, ഹിന്ദു ഐക്യവേദിയായി പ്രവർത്തിച്ചു. 12. BJP ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. 13. 2006-ൽ കൊല്ലങ്കോട് അസംബ്ലി നിയമമണ്ഡലത്തിൽ നിന്നും BJP ടിക്കറ്റിൽ മത്സരിച്ചു പരാജയപ്പെട്ടു. 14. TPMSൻ്റെ സ്ഥാപക ജനറൽ സെക്രട്ടറി. 15. വടക്കന്തറ ശ്രീ തിരുപുരായ്ക്കൽ ഭഗവതി ക്ഷേത്ര വലിയവിളക്ക് നഗരവേല കമ്മിറ്റി പ്രസിഡന്റായും സെക്രട്ടറിയായും രക്ഷാധികാരിയായും 1967 മുതൽ പ്രവർത്തിച്ചു വരുന്നു.
ഇപ്പോൾ പ്രവർത്തിക്കുന്ന മേഖലകൾ: ഒന്ന്, സംസ്ഥാന പ്രസിഡന്റ്, പത്തുകുടി സർവീസ് സൊസൈറ്റി, 1910 മുതൽ തുടരുന്നു. രണ്ട്, പ്രസിഡന്റ്, ശ്രീ ബാലവിനായകർ മുത്തുമാരിയൻ ബാലമുരുകൻ ദേവസ്വം, മേലാമുറി, പാലക്കാട്, 2000 മുതൽ തുടരുന്നു. മൂന്ന്, ചെയർമാൻ, വനജശ്രീ ട്രസ്റ്റ്. പാലക്കാട് ടി.ആർ. സഹസ്രനാമയ്യർ ചെയർമാനായ ശ്രീ സി.എം. സുന്ദരത്തിന്റെ പാലക്കാട് അസംബ്ലി തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നു. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂട്ടുകൂടിയ ഘട്ടത്തിൽ ശ്രീ കെ.എ. ചന്ദ്രൻ പാലക്കാട് മത്സരിക്കുമ്പോൾ സജീവമായി പ്രവർത്തിച്ചിരുന്നു. എ.വി. ഗോപിനാഥൻ പറളിയിൽ നിന്നും ജില്ലാ കൗൺസിലിലേക്ക് മത്സരിച്ചപ്പോഴും ആലത്തൂർ അസംബ്ലിയിൽ നിന്നും മത്സരിച്ച് ജയിച്ചപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പ്രധാന ചുമതലക്കാരനായിരുന്നു. പി.എസ്. വിജയരാഘവൻ പാർലമെന്റിലേക്ക് മത്സരിച്ച് വിജയിച്ചപ്പോഴൊക്കെ പാലക്കാട് അസംബ്ലിയുടെ